أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واتل عليهم نبأ ابني آدم بالحق إذ قربا قربانا فتقبل من أحدهما ولم يتقبل من الآخر قال لأقتلنك قال إنما يتقبل الله من المتقين. صدق الله العظيم وصدق وبلغ رسوله النبي الأمين ونحن على ذلك من الشاهدين والشاكرين. اللهم صل على سيدنا محمد النبي الأمي الحبيب العالي القدر العظيم الجاه وعلى آله وصحبه وسلم. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അനുഗ്രഹീതമായ ഈ ദിവസം നമ്മെ ഇവിടെ ഒരുമിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ജന്നാത്തു നഈമിൽ നമ്മെ എല്ലാം ഒരുമിപ്പിക്കട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും നമ്മുടെ സഹോദരങ്ങളുടെയും നമ്മുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളുടെയും മുഅ്മിനാത്തുകളുടെയും എല്ലാ ചെറുതും വലുതുമായ ദോഷവും കാരുണ്യവാനായ അള്ളാഹു മാപ്പാക്കി തരട്ടെ. അള്ളാഹു ജീവിതത്തിൽ തഖ്വയും ഈമാനും ഏറ്റിത്തരട്ടെ. ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും ഏറ്റിത്തരട്ടെ. നമ്മിലും ലോക മുസ്ലിമീങ്ങളിലൊക്കെ അള്ളാഹു താല എല്ലാവിധ ഖൈറും നന്മയും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരെയും നമ്മെയും അള്ളാഹുവിന്റെ അനുഗ്രഹീതമായ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ലോകത്ത് മനുഷ്യന്റെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ പോരാട്ടങ്ങളിലൂടെയാണ്. ലോകത്ത് ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നന്മയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഈ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്ന കാലമത്രയും ഏതെങ്കിലും ഒന്നിനോട് പോരാടി മാത്രമേ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. ദുനിയാവ്, നമ്മുടെ ശരീരത്തിന്റെ ദുരാഗ്രഹങ്ങൾ, പിശാച്, അങ്ങനെ പലതിനോടും നമ്മൾ ഇങ്ങനെ പോരാടിക്കൊണ്ടിരിക്കണം. ജീവിതത്തിന്റെ വിജയത്തിന്റെ വഴികളിലെത്താൻ അത് നമുക്ക് ഏറ്റവും ആവശ്യമായ കാര്യവുമാണ്. എന്നാൽ മനുഷ്യ ചരിത്രത്തിന്റെ ആരംഭം മുതൽ ഒരു പോരാട്ടമാണ് അനീതിക്കെതിരെയുള്ള പോരാട്ടം, അവകാശ നിഷേധത്തിന് എതിരെയുള്ള പോരാട്ടം. എന്ന് ലോകത്ത് മനുഷ്യനുണ്ടായോ അന്ന് മുതൽ ലോകത്ത് അനീതിയുണ്ട്, അതിനെതിരെയുള്ള പോരാട്ടമുണ്ട്. മനുഷ്യോൽപത്തി മുതൽ തന്നെ ലോകത്ത് അക്രമമുണ്ട്, അതിനെതിരെയുള്ള പോരാട്ടമുണ്ട്. ലോക ചരിത്രത്തിന്റെ ആരംഭം മുതൽ തന്നെ ലോകത്ത് അവകാശ നിഷേധമുണ്ട്, അതിനു വേണ്ടിയുള്ള പോരാട്ടവുമുണ്ട്.
ലോകത്ത് ആദ്യമായി നടന്ന അവകാശ നിഷേധം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കൾ തമ്മിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യോൽപത്തി മുതൽ ലോകത്തുണ്ട് എന്ന് പറഞ്ഞത്. പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നു, ഞാൻ ആമുഖമായി ഓതി വെച്ച ആയത്ത്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളുടെ ചരിത്രം ഖുർആൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അത് നബിയെ അങ്ങ് മനുഷ്യർക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്നും അല്ലാഹു തആല ഉണർത്തുന്നുണ്ട്. വത്ലു അലൈഹിം നബഅ ഇബ്നൈ ആദം, ആദമിന്റെ അലൈഹിസ്സലാം രണ്ട് മക്കളുടെ കഥ നബിയെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. രണ്ട് മക്കൾ, ഖാബീൽ ഹാബീൽ എന്നാണ് അവരുടെ പേര്. എന്താണ് സംഭവം? ലോകത്തെ ആദ്യത്തെ അവകാശ നിഷേധവും അതിനെതിരെയുള്ള പോരാട്ടവും തുടങ്ങുന്നത് ഈ മക്കളിൽ നിന്നാണ്. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ദമ്പതിമാർക്ക് 40 മക്കളുണ്ടായിരുന്നു. 20 പ്രസവത്തിൽ എല്ലാം ടിൻസ് ആയിരുന്നു, ഇരട്ടയായിരുന്നു. ഓരോ പ്രസവത്തിലും ഒരാണും ഒരു പെണ്ണും ഉണ്ടാകും. അങ്ങനെ 40 മക്കൾ. കാബീലിനോടൊപ്പം ജനിച്ച ഒരു പെണ്ണ്. അന്നത്തെ വിവാഹത്തിന്റെ നിയമം, ഒരു പ്രസവത്തിൽ ജനിച്ച ഒരു ആണ് മറ്റൊരു പ്രസവത്തിൽ ജനിച്ച പെണ്ണിനെ വിവാഹം ചെയ്യണം. അതനുസരിച്ച് കാബീലിനോടൊപ്പം ജനിച്ച മകളെ വിവാഹം ചെയ്യേണ്ടത് ഹാബീലാണ് ന്യായപരമായിട്ട്. അതാണ് അതിന്റെ രീതി, നീതി അതാണ്. കാബീലിന്റെ ഒപ്പം ജനിച്ച കാബീലിന്റെ സഹോദരി ഹാബീലിന് അവകാശപ്പെട്ടതാണ്. പക്ഷേ കാബീല് ഹാബീലിന്റെ അവകാശത്തെ ഇവിടെ നിഷേധിക്കുന്നു. കാബീല് പറയുന്നു, അന അഹഖു ബിഹ, എന്നോടൊപ്പം ജനിച്ച എന്റെ സഹോദരി വിവാഹം ചെയ്യാൻ ഞാനാണ് അവകാശി, എനിക്ക് എന്റെ സഹോദരി വേണമെന്ന് പറയുന്നു. അതിന് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അള്ളാഹു കൽപ്പിക്കുന്നത് കാബീലിനോടൊപ്പം ജനിച്ച പെണ്ണിനെ ഹാബീല് വിവാഹം ചെയ്യണമെന്നാണ്. പക്ഷെ കാബീല് വിട്ടുകൊടുത്തില്ല. സൗന്ദര്യമുള്ള, അവർക്ക് അവന് ഇഷ്ടപ്പെട്ട ഒരു പെണ്ണായിരുന്നു. അപ്പോൾ ഖുർആൻ അവിടെ പ്രഖ്യാപിച്ചു, അള്ളാഹുവിന്റെ നിയമം വരട്ടെ എന്ന്. വത്തുലു അലൈഹിം നബഅ ഇബ്നൈ ആദമ ബിൽ ഹഖ് ഇദ് ഖറബാ ഖുർബാനാ. അതിന് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എന്നാൽ പിന്നെ അള്ളാഹുവിന്റെ വിധി വരട്ടെ. എന്താണ് അള്ളാഹു പറയുന്നു? ഇവ രണ്ടുപേരും ഓരോ നേർച്ചകൾ നടത്തണം. ആരുടെ നേർച്ചയാണോ അള്ളാഹു താല സ്വീകരിക്കുന്നത് അവന് ആ ബിഖിലിമിയെ വിവാഹം ചെയ്യാം. ബിഖിലിമി എന്നാണ് ആ മകളുടെ പേര്, കാബീലിനോടൊപ്പം ജനിച്ച പെണ്ണിന്. അങ്ങനെ രണ്ടുപേരും നേർച്ച നടത്തി. ഹാബീലിന്റെ ജോലി, ഹാബീലിന്റെ ഉപജീവന മാർഗം ആടുകളെ വളർത്തലായിരുന്നു. അപ്പോൾ നല്ലൊരു ആടിനെ അള്ളാഹുവിന് വേണ്ടി നേർച്ചയാക്കി ബലിയർപ്പണം നടത്തി. കാബീലിന്റെ പ്രൊഫഷൻ, കാബീലിന്റെ ജോലി കൃഷിയായിരുന്നു. അയാള് ഏതെങ്കിലും നിലയില് ഇഖ്ലീമിയെ കിട്ടണമെന്നേ ഉള്ളൂ, അല്ലാതെ അതിനുവേണ്ടി മെനക്കെടാനോ ബുദ്ധിമുട്ടാനോ ഒന്നും ആള് തയ്യാറല്ല.
അപ്പോൾ കുറച്ച് അഴിഞ്ഞു ചരിഞ്ഞ കുറച്ച് പച്ചക്കറി കൊണ്ടുവന്ന് ഇത് നേർച്ചയായിട്ട് സമർപ്പിച്ചു. അപ്പോ എങ്ങനെയാണ് ഇത് സ്വീകരിക്കുന്നത്? രണ്ടുപേരും മലയുടെ മുകളിൽ കൊണ്ടുവന്നത് വെക്കണം. ആകാശത്തൊരു തീ വന്നിട്ട് അതിനെ ഭക്ഷിച്ചു. ആരുടേതാണോ നേർച്ചയാണോ ഭക്ഷിക്കുന്നത് അവർക്ക് ഇഖ്ലിമി വിവാഹം ചെയ്യാം. ഫതുഖുബ്ബില മിൻ അഹദിഹിമാ വലം യതഖബ്ബൽ മിനൽ ആഖർ. അല്ലാഹു തആല ഹാബീലിന്റെ നേർച്ചയെ സ്വീകരിച്ചു. ഹാബീൽ എന്താ നേർച്ചയായിട്ട് കൊടുത്തത്? ആടിനെ കൊടുത്തു. വലം യുതഖബ്ബൽ മിനൽ ആഖർ, മറ്റേ ആളിന്റെ നേർച്ച സ്വീകരിച്ചില്ല. അപ്പൊ പിന്നെ ഇവിടെ കാര്യം വ്യക്തമായി, ഹാബീലാണ് വിവാഹം ചെയ്യേണ്ടത്. പക്ഷേ ഖാബീൽ വിട്ടുകൊടുത്തില്ല. ഖാബീൽ പറഞ്ഞ് പറ്റില്ല, ഞാൻ വിവാഹം ചെയ്യാൻ വിട്ടുതരില്ല. പക്ഷെ അള്ളാഹുവിന്റെ നിയമം ഇതാണ്. പിന്നെ അവിടെ ഖാബീൽ കായികമായിട്ടുള്ള ശക്തി അവിടെ പരീക്ഷിക്കുകയാണ്. ഖാല ലഅഖ്തുലന്നക, ഹാബീലെ, അങ്ങനെ എങ്ങാനും നിനക്ക് ഇക്കിലിയും വിവാഹം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായാൽ ഞാൻ നിനക്ക് വിട്ടുതരില്ലെന്ന് മാത്രമല്ല, ഞാൻ നിന്നെ കൊന്നുകളയും എന്ന് പറഞ്ഞു. ലോക ചരിത്രത്തിൽ എവിടെയും അങ്ങനെയാണ്. നന്മയ്ക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ അവസാനം കൊലപാതകങ്ങളാണ്. അവകാശ നിഷേധത്തിന്റെ പര്യവസാനം കൊലപാതകങ്ങളാണ്. ലോക ചരിത്രത്തിൽ അങ്ങനെ സംഭവിച്ചത് ഖാബീലിലൂടെയാണ്. ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. ഹാബീൽ ഒരു സമാധാന പ്രേമിയാണ്, ഹാബീൽ ഒരു നിഷ്കളങ്കനാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിന്നെ കൊല്ലാനും വയ്യ, നിന്നോട് യുദ്ധം ചെയ്യാനും വയ്യ. അള്ളാഹുവിന്റെ തീരുമാനം എന്താണോ അത് നടക്കട്ടെ. അള്ളാഹു നല്ലവരതെ സ്വീകരിക്കുകയുള്ളൂ. എന്തെങ്കിലും ചെയ്താൽ അള്ളാഹു കബൂലാക്കില്ല. മനസ്സ് നല്ലവരുടെ അമലുകളല്ലേ അള്ളാഹു സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നടത്തിയ നേർച്ച അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട്. വിഷയം രൂക്ഷമാവുകയാണ്. ഹാബീൽ വിവാഹം ചെയ്യുന്നുവെന്ന് കണ്ടപ്പോൾ ഹാബീലിനെ, സ്വന്തം സഹോദരനെ കൊല ചെയ്യുവാൻ, വധിച്ചു കളയുവാൻ തീരുമാനിക്കുന്നു. എങ്ങനെ കൊല്ലണമെന്നറിയില്ല. കാരണം ഇതിനു മുമ്പ് ലോകത്ത് അതിനു മുമ്പ് മരണമോ കൊലപാതകമോ നടന്നിട്ടില്ല. ഇവിടെ പിശാച് കളിക്കുകയാണ്. കൊലപാതകം ലോകത്ത് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകാൻ ശൈത്താന്റെ പ്രേരണ എപ്പോഴും ലോകത്ത് നടക്കാറുണ്ട്. ആദ്യമായ കൊലപാതകത്തിലും പിശാചിന്റെ സാന്നിധ്യമുണ്ട്, പ്രേരണയുണ്ട്. കാബീൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ അവന്റെ മുന്നിൽ വന്നിട്ട് ഒരു പക്ഷിയെ ശൈത്താൻ പിടിക്കുന്നു, ഇബ്ലീസ്. അതിനെ എന്നിട്ട് ഒരു കല്ലെടുത്തുകൊണ്ട് ആ പക്ഷിയെ പിടിച്ചതിന്റെ തലയെ ഇടിച്ചു ചതച്ചു കൊന്നുകളഞ്ഞു. ഇത് കാബീല് കണ്ടു. ഉറങ്ങിക്കിടക്കുന്ന തന്റെ പ്രിയ സഹോദരനായ ഹാബീലിനെയും ഇതുപോലൊരു പാറക്കല്ല് കൊണ്ടുവന്ന് ഇടിച്ച് തല ചതച്ച് അദ്ദേഹത്തെ ക്രൂരമായി കൊന്നുകളഞ്ഞു. ലോകത്ത് നടക്കുന്ന ഏതൊരു കൊലപാതകത്തിന്റെയും ഒരു പങ്ക് ശിക്ഷ ഈ കാബീലിന് കിട്ടുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തുകൊണ്ട് ലോകത്താദ്യത്തെ കൊലപാതകം നടത്തിയത് ഈ കാബീലാണ്.
പറഞ്ഞു വന്നത്, ഇവിടത്തെ ലോകചരിത്രത്തിൽ എന്നും അവകാശ നിഷേധമുണ്ടായിട്ടുണ്ട്. അതിനെതിരെ മൗനം പാലിക്കല്ല, മറിച്ച് അള്ളാഹുവിന്റെ വിധി നടപ്പിലാക്കുവാൻ പരിശ്രമിക്കലാണ്. ഹാബീലും ചെയ്ത് അതാണ്. എന്നാ പിന്നെ നീ അങ്ങ് വിവാഹം ചെയ്തോ എന്ന് വിട്ടുകൊടുത്തിട്ട് മിണ്ടാതിരിക്കലല്ല ഹാബീൽ ചെയ്തത്. അവകാശം നിഷേധിക്കപ്പെടുമ്പോൾ അവിടെ മൗനം അവലംബിക്കലല്ല, മറിച്ച് ഏത് നിലയിലാണോ, ജനാധിപത്യമായ നിലയിലാണെങ്കിൽ അങ്ങനെ, സമാധാനപരമായ നിലയിലാണെങ്കിൽ അങ്ങനെ, അഹിംസയിലൂടെയാണെങ്കിൽ അങ്ങനെ, ഏത് അവകാശത്തിന്റെ നിഷേധത്തിനെതിരെയും പോരാടൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. വേണമെങ്കിൽ ഹാബീല്, എനിക്ക് സമാധാനമാണ് വേണ്ടത്, എനിക്ക് നിന്റെ പെണ്ണിനെ, നിന്റെ സഹോദരി എനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, നീ എന്നെ കൊല്ലരുതേ എന്നല്ല അവിടെ പറഞ്ഞത്. ഹാബീലിന് സമാധാനപരമായിട്ട് എന്ത് ചെയ്യാൻ കഴിയോ അത് അദ്ദേഹം ചെയ്തു. പറഞ്ഞു വന്നത്, ഖാബീലിന് അവസാനം ദുഃഖിക്കേണ്ടി വന്നു. ഫകാന മിനൽ, ഖുർആൻ പറഞ്ഞു, അവസാനം അവൻ ദുഃഖത്തിൽ പെട്ടുപോയി. എന്തുകൊണ്ട്? ഏതൊരു അക്രമിയുടെ അവസാനം നാശവും അവന് ദുഃഖവും മാത്രമാണ് ബാക്കിയാവുക. ഇത് മുതൽ തുടങ്ങിയിട്ട് ലോക ചരിത്രത്തിൽ നമ്മൾ പരിശോധിച്ചാൽ ഏതൊരു യുഗത്തിലും ഏതൊരു കാലഘട്ടത്തിലും അവകാശ നിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെതിരെയുള്ള പോരാട്ടങ്ങളും ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്. 1,24,000-ൽ പരം പ്രവാചകന്മാർ ലോകത്ത് വന്നെങ്കിൽ അവരുടെ മുന്നിലൊക്കെ കണ്ട അനീതിക്കെതിരെ അവർ പോരാടിയിട്ടുണ്ട്. അവരുടെ മുന്നിൽ കണ്ട അവകാശ നിഷേധങ്ങളെ, ആ അവകാശങ്ങളെ തിരിച്ചെടുക്കുവാൻ, അതിന്റെ അധികാരികളിൽ നിന്ന് പിടിച്ചു വാങ്ങുവാൻ അവർ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. ലോകത്തെ ഏതൊരു കാലഘട്ടത്തിലും പീഡിതരും പീഡകന്മാരും ഉണ്ടായിട്ടുണ്ട്. ലോകത്തെ ഏതൊരു കാലഘട്ടത്തിലും മർദ്ദിതരും മർദ്ദകരും ഉണ്ടായിട്ടുണ്ട്. ലോകത്തെ ഏതൊരു കാലഘട്ടത്തിലും അക്രമികളും നിരപരാധികളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വിശ്വാസിയുടെ ബാധ്യത അത് കണ്ടുകൊണ്ട് കണ്ണടയ്ക്കലല്ല. എന്നാൽ പിന്നെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ഫറോവയായ താൻ ദൈവമാണെന്ന് വാദിച്ച ആ ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു പോകേണ്ട ആവശ്യമില്ലായിരുന്നു. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കാലഘട്ടത്തിലെ ഭൂലോക ചക്രവർത്തിയായിരുന്ന നമ്രൂദിന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു പോകണ്ടായിരുന്നു. അതുപോലെ ഓരോരോ പ്രവാചകന്മാരോ മഹാനായ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചരിത്രം, അവിടുത്തെ നുബുവത്തിന്റെ 23 വർഷം ഔദ്യോഗിക ജീവിതം മുഴുവനും പോരാട്ടമായിരുന്നു. പോരാട്ടം എന്ന് പറഞ്ഞാൽ യുദ്ധമല്ല, അക്രമമല്ല, തീവ്രവാദമല്ല, ഭീകരവാദമല്ല, അതൊന്നും ഇസ്ലാമിന്റെ പോരാട്ടത്തിന്റെ വഴികളുമല്ല. അക്രമത്തെ അക്രമം കൊണ്ട് നേരിടലല്ല ഇസ്ലാമിന്റെ രീതി. ഭീകരവാദത്തെ ഭീകരവാദം കൊണ്ട് നേരിടലല്ല ഇസ്ലാമിന്റെ രീതി. തീവ്രവാദത്തെ തീവ്രവാദം കൊണ്ട് നേരിടലല്ല, സമാധാനപരമായിട്ട്. എന്നാൽ എല്ലാ അനീതിക്കെതിരെയും കണ്ണടയ്ക്കലുമല്ല.
ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ ഇബാദത്ത് ചെയ്യുന്നു, അള്ളാഹ് പറഞ്ഞതൊക്കെ ഞാൻ ചെയ്യുന്നു, പിന്നെ നാട്ടിൽ ആര് എന്തുമാകട്ടെ, ഇതൊരു മുസ്ലിമിന് ഭൂഷണമല്ല. കാരണം എന്തേ? അഫ്ളലുൽ ജിഹാദ്, ഒരു സത്യവിശ്വാസി ചെയ്യുന്ന സമരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സമരം കലിമത്തു ഹഖ്ഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ, അക്രമത്തിന്റെ മേൽ അക്രമം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭരണാധികാരിയുടെ മുന്നിലെത്തിയിട്ടേ മിസ്റ്റർ, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഇത് നീതിയല്ല, ഇത് അനീതിയാണ്, ഇത് ക്രമമല്ല, ഇത് അക്രമമാണ്, ഇത് വിഹിതമല്ല, ഇത് അവിഹിതമാണെന്ന് പറയലാണ് ഏറ്റവും ശ്രേഷ്ഠമായൊരു ജിഹാദ് എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് കാലഘട്ടത്തിലും ഏത് രാജ്യത്തും അക്രമങ്ങൾ നടന്ന ചരിത്രമുണ്ട്. നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്ത്, ഇന്ത്യയുടെ ചരിത്രത്തിലെ എക്കാലത്തും അക്രമങ്ങളും അനീതിയും ഉണ്ടായിട്ടുണ്ട്, അവകാശ നിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയെല്ലാം മുസ്ലിമീങ്ങൾ, സത്യവിശ്വാസികൾ അതിനെതിരെയുള്ള പോരാട്ടങ്ങളും നയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മുഹമ്മദ് അലി ജിന്ന ഉണ്ടായത്, അതുകൊണ്ടാണ് ഹൈദരലി ഉണ്ടായത്, അതുകൊണ്ടാണ് വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ഉണ്ടായത്, അതുകൊണ്ടാണ് മമ്പുറം തങ്ങൾ ഉണ്ടായത്, അതുകൊണ്ടാണ് വക്കം ഖാദർ ഉണ്ടായത്. എന്തുകൊണ്ട്? ലോകത്തെ അനീതിക്കെതിരെ ആരും പോരാടിയില്ലായിരുന്നെങ്കിൽ ഈ പോരാളികളൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു. ഫലസ്തീനിന്റെ മണ്ണിൽ, ഖുദ്സിന്റെ മണ്ണിൽ എത്രയോ അക്രമങ്ങൾ, അനീതികൾ ഉണ്ടായപ്പോൾ അതിനെതിരെ പോരാടിയ സലാഹുദ്ദീൻ അയ്യൂബിയെ പോലെ ചരിത്രത്തിൽ മുസ്ലിമീങ്ങൾ എൽക്കാലത്തും അനീതിക്കെതിരെ, അവകാശ നിഷേധത്തിനെതിരെ പോരാടിയവരാണ്. അതിന്റെ പദ്ധതി ചരിത്രമാണ് പറഞ്ഞത്, ഹാബീലിന്റെ ചരിത്രം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കളുടെ ചരിത്രം. ഇന്ന് നമ്മളുടെ കൺമുന്നിൽ കാണുന്ന എന്തെല്ലാം അവകാശ നിഷേധങ്ങൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ആലോചിച്ചു നോക്കിയാൽ, ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന നമ്മളിവിടെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന മഹിതമായ ആശയത്തോടെ ഇന്ത്യയെ കെട്ടിപ്പടുത്ത മുസ്ലിമീങ്ങൾ അടങ്ങുന്ന ഇന്ത്യയുടെ മഹാശില്പികൾ, ആ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം രക്തം കൊടുത്ത് ജീവൻ കൊടുത്ത് നേരിടിയെടുത്ത നമ്മളുടെ സമര കാഹളം മുഴക്കിയ എത്രയോ സമരനായകന്മാർ, അവരുടെ കഷ്ടപ്പാടിന്റെ ജീവന്റെ വിലയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സ്വാതന്ത്ര്യവും എല്ലാ അവകാശങ്ങളും. പുതിയ കാലത്ത് ആ അവകാശങ്ങളെ നിഷേധിക്കുന്ന ഭരണകൂടം നമ്മളുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിനെതിരെ മൗനം പാലിക്കൽ ഒരു മുസ്ലിമിന് ഭൂഷണമല്ല, ഒരു വിശ്വാസിക്ക് അനുയോജ്യമല്ല. മറിച്ച് ഏത് തരത്തിൽ അതിനെതിരെ നമുക്ക് പ്രതികരിക്കാൻ കഴിയുമോ, പ്രതിഷേധിക്കാൻ കഴിയുമോ, അതേ നിലയിൽ പ്രതിഷേധിക്കൽ ഇസ്ലാമിന്റെ ബാധ്യതയാണ്. അള്ളാഹു നമ്മളോട് കൽപ്പിച്ചതാണ്. ഖുർആൻ പറയുന്നല്ലോ, ഇന്നല്ലാഹ യഅ്മുറുക്കും ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അള്ളാഹു നിങ്ങളോട് നീതി കൊണ്ട് കൽപ്പിക്കുന്നു, നന്മ കൊണ്ട് കൽപ്പിക്കുന്നു. എവിടെ നീ അനീതി കണ്ടാലും അവിടെ അരുതെന്ന് പറയണം നിങ്ങൾ. മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിർഹു ബിയദിഹി. അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്തത് എവിടെ കണ്ടാലും അതിനെതിരെ കണ്ണടയ്ക്കരുത്, അതിനോട് സമരസപ്പെടരുത്, അവിടെ മൗനം പാലിക്കരുത്. നിങ്ങളുടെ കൈകൊണ്ട് തടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൈകൊണ്ട് തടുക്കണേ, അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഫബിലിസാനിഹി, അവന്റെ നാവ് കൊണ്ട് തടുക്കണേ, അതിനും കഴിഞ്ഞില്ലെങ്കിൽ അവന്റെ മനസ്സുകൊണ്ടെങ്കിലും അതിനെതിരെ സമരം ചെയ്യണം, അതിനെ വെറുക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നമുക്കറിയാം ഇന്ത്യ മഹാരാജ്യത്ത് ഉത്തരേന്ത്യയിൽ നടക്കുന്ന ബുൾഡോസർ രാജ് പോലെയുള്ള ഏക സിവിൽ കോഡ് നടപ്പിലാക്കുവാനുള്ള ധൃതിയെടുത്ത തീരുമാനങ്ങൾ പോലെയുള്ള എന്തെല്ലാം അവകാശങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടന അനുവദിച്ചിട്ടുള്ള അവകാശങ്ങൾ നിഷേധിച്ചു കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മുസ്ലിമീങ്ങളായ നമുക്ക് അവകാശപ്പെട്ട എന്തെല്ലാം മതത്തിന്റെ പേരിൽ, അനുഷ്ഠാനത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ ഭരണഘടന അനുവദിച്ചിട്ടുള്ള ഒരുപാട് അവകാശങ്ങൾ നിഷേധിക്കുമ്പോൾ അതൊക്കെ അറിയേണ്ടതും അതിനെതിരെ സമാധാനപരമായി ജനാധിപത്യപരമായി നമ്മൾ പ്രതിഷേധിക്കേണ്ടതും അതിനെതിരെ പോരാടേണ്ടതും ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. നമ്മളുടെ മുസ്ലിം സംഘടനകള്, നമ്മളെ മുന്നിൽ നമ്മളെ നയിക്കുന്ന മുസ്ലിം സംഘടനകളുടെ പണ്ഡിതന്മാർ അതിനുവേണ്ടി തയ്യാറാകുമ്പോൾ, അതിനുവേണ്ടി ഇറങ്ങുമ്പോൾ അതിനുവേണ്ട പിന്തുണയും അതിനുവേണ്ടിയുള്ള എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും നമ്മളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ അറിയാവുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം നമ്മളുടെ തെക്കൻ കേരളത്തിൽ 7 പതിറ്റാണ്ട് കാലമായി ഇസ്ലാമിക സാംസ്കാരിക രംഗത്ത് നവോത്ഥാന പ്രവർത്തനങ്ങൾ ചെയ്യുന്നൊരു പ്രസ്ഥാനമാണ്. നമ്മളുടെ മദ്രസയൊക്കെ പ്രവർത്തിക്കുന്നത് അതിന്റെ സിലബസിലാണ്, അതിന്റെ ബോർഡിന്റെ പാഠപുസ്തകങ്ങൾ പഠിപ്പിക്കപ്പെടുകയാണ്. അതിന്റെയൊക്കെ വിനീതരായ സാധുക്കളായ പ്രവർത്തകരാണ് ഞാനൊക്കെയും. ആരോടും അക്രമങ്ങളോ അല്ലെങ്കിൽ തീവ്രവാദ മനോഭാവമോ ഒന്നുമില്ല. ആരെയും അടിക്കാനോ ആരോടെങ്കിലും യുദ്ധം ചെയ്യാനോ ഒന്നും പറയുന്നതല്ല. ഇസ്ലാമിന്റെ തനിമയും ഇസ്ലാമിന്റെ സംസ്കാരവും ഇസ്ലാമിന്റെ സനാതന മൂല്യങ്ങളോ നമ്മുടെ നാടിൽ, നമ്മളുടെ മഹലിൽ, നമ്മുടെ കുടുംബങ്ങളിൽ നിലനിൽക്കാൻ ആവശ്യമായതൊക്കെ ചെയ്യുക. അതിനോടൊപ്പം ഇന്ത്യ എന്ന മനോഹരമായ ഈ ഒരു പൂന്തോട്ടത്തിൽ മറ്റുള്ള മതസ്ഥരായ ആളുകളോടൊപ്പം നമ്മുടെ സഹോദര സമുദായങ്ങളോടൊപ്പം സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ ആവശ്യമായ എല്ലാത്തിനോടൊപ്പവും ചേർന്ന് നിൽക്കുക. അതാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ കാലാകാലങ്ങളിൽ മനുഷ്യത്വത്തിനെതിരെ, മനുഷ്യന്റെ അവകാശങ്ങൾക്കെതിരെയുള്ള എല്ലാ ഭരണകൂട ഭീകരതക്കെതിരെയും ഈ പ്രസ്ഥാനം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ 70-ാം വാർഷികം പൂർത്തിയാകുമ്പോൾ, 70 വർഷം പൂർത്തിയാകുന്നതിന്റെ സമാപനത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന നമുക്കറിയാവുന്ന ഇതും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് അവകാശ നിഷേധങ്ങൾക്കെതിരെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് മാറ്റിയിട്ട് അത് NRCയിലൂടെ നമ്മളുടെ പൗരത്വത്തെ തന്നെ നിഷേധിക്കുവാനുള്ള പല പദ്ധതികളും ഭരണകൂടം ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, വഖഫിലൂടെ വഖഫ് സ്വത്തുകൾ അപഹരിച്ചെടുക്കുവാനുള്ള പുതിയ അമെൻമെന്റുകൾ കൊണ്ടുവരുമ്പോൾ, അതുപോലുള്ള ഒരുപാട് ഒരുപാട് നമ്മളുടെ അവകാശങ്ങൾ ഭരണകൂടം നമുക്ക് നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെയുള്ള വലിയൊരു സമര കാഹളമായിട്ട് സമാധാനപരമായി ജനാധിപത്യപരമായിട്ടുള്ള വലിയൊരു റാലി വരുന്ന 19-ാം തീയതി ഇൻഷാ അല്ലാഹ് കൊല്ലം നഗരത്തിൽ നമ്മളുടെ ഇന്ദ്രപ്രസ്ഥത്തെ തന്നെ അറിയിക്കുന്ന നിലയിൽ നമ്മളുടെ ഇന്ത്യ മഹാരാജ്യത്തെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ഭരണകർത്താക്കളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയൊരു റാലി ഇൻഷാ അല്ലാഹ് നമുക്ക് പോകണം. അതിന്റെ മുന്നോടിയായിട്ടുള്ള അവകാശവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചത്. വരുന്ന ജനുവരി ഈ മാസം 19-ാം തീയതി തിങ്കളാഴ്ചയാണ് ഇൻഷാ അല്ലാഹ്. അടുത്ത രണ്ടാഴ്ചയും വെള്ളിയാഴ്ചയും കൂടിയുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്ത് ഞാൻ ആമുഖമായിട്ട് അഡ്വാൻസ് ആയിട്ട് കുറച്ച് നേരത്തെ പറഞ്ഞതാണ്. നിങ്ങൾ എല്ലാവരും തയ്യാറാകണം. നമ്മളുടെ മഹല്ലിന്റെ നേതൃത്വത്തിൽ ഒരു ബസ് നിറയെ ആ ഒരു പരിപാടിക്ക് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷിക പരിപാടിയും ആ റാലി നമുക്കൊക്കെ പങ്കെടുക്കണം. അവകാശ പ്രഖ്യാപന റാലി എന്നാണ് നമ്മൾ അതിന് പേരിട്ടിട്ടുള്ളത്. നമുക്കതിലേക്ക് അണിനിരക്കാൻ, നന്മയ്ക്ക് വേണ്ടി അണിചേരാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി നബീന. സലാം സലാം നബീന ഫലാഹില.